കിഴക്കമ്പലം സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയുടെ പുതുക്കി നിർമ്മാണ ആശീർവാദവും ത്രിശതാബ്ദി ആഘോഷ സമാപനവും തിരുനാളും നവംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ നടക്കും. കിഴക്കമ്പലം സെന്റ് ആന്റണീസ് ഫൊറോന ഇടവകയുടെ പുതുക്കി നിർമ്മിച്ച ദേവാലയം നവംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ നടക്കുന്ന ആശീർവാദ ചടങ്ങുകളോടെയും ത്രിശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന ചടങ്ങുകളോടെയും ഒപ്പം വിശ്വാസികൾക്ക് സമർപ്പിക്കുന്നു. മൂന്ന് നൂറ്റാണ്ടുകളുടെ ആത്മീയ പാരമ്പര്യം കോർത്തിണക്കുന്ന പുതിയ പള്ളി നവംബർ ഇരുപത്തിയാറിന് വൈകിട്ട് നാല് മണിക്ക് മേജർ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി നിർവഹിക്കുന്ന ആശീർവാദത്തോടെ വിശ്വാസികൾക്ക് തുറന്നു നൽകുമെന്ന് വികാരി ഫാദർ ഫ്രാൻസിസ് അരീക്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചില് മോറക്കാല വിശുദ്ധ മർത്ത മറിയം കത്തീഡ്രൽ ഇടവകയിൽ നിന്ന് കിഴക്കമ്പലത്ത് റോമൻ കത്തോലിക്ക പള്ളി സ്ഥാപിതമായി. അവിടെ നീണ്ട വർഷങ്ങൾ ശുശ്രൂഷകളും കർമ്മങ്ങളും നടത്തി. ഇടവകയിലെ ജനങ്ങളും കുടുംബാംഗങ്ങളും കൂടുതലായി വന്നപ്പോൾ സൗകര്യപ്രദമായ കിഴക്കമ്പലം ജംഗ്ഷനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുതിയൊരു ദേവാലയം നിർമ്മിതമായി. ആ ദേവാലയം നിർമ്മിതമായതിന് ശേഷം ഈ ഫൊറോന ഇടവകയിൽ നിന്ന് പത്തോളം ഇടവകകൾ രൂപീകൃതമായിട്ടുണ്ട്. പടങ്ങനാട്, തെങ്ങോട്, പൂക്കാട്ടുപടി, ഞാറല്ലൂർ, ചിറ്റനാട്, കരിമുകൾ, അമ്പലമുകൾ, വിലങ്ങ്, താമരച്ചാൽ, അമ്പുനാട്, ഈ ഇടവകളെല്ലാം ഇവിടെ നിന്നും വേർപിരിഞ്ഞു പോയി രൂപീകൃതമായതാണ്. ഇപ്പോൾ ത്രിശതാബ്ദി ആഘോഷിക്കുകയാണ് ഈ ഇടവക സമൂഹം. മുന്നൂറ് വർഷം മുൻപ് ആരംഭിച്ച ഈ സമൂഹത്തിൻ്റെ വിശ്വാസ ചൈതന്യത്തിൽ വളർത്തിയെടുക്കാനായിട്ട് ഇവിടെ കടന്നു വന്ന എല്ലാ വൈദികരെയും സന്യസ്തരെയും ഈ നാട്ടിൽ ഇതിൻ്റെ എല്ലാ സേവന ശുശ്രൂഷകളും ചെയ്ത ഈ നാടിൻ്റെ അഭിമാനമായ എല്ലാ വിശ്വാസികളെയും ഈ നാടിനെയും ഈ പ്രദേശം മുഴുവനെയും എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി അന്നത്തെ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂര് ശിലാസ്ഥാപനം നടത്തി. ഇരുപത്തിയൊന്ന് മാസം കൊണ്ട് ഒരു നിർബന്ധിത പിരിവുമില്ലാതെ ഇടവജനത്തിൻ്റെ നല്ല മനസ്സും അവരുടെ ത്യാഗമനോഭാവവും സന്നദ്ധത ഉപയോഗിച്ച് ഈ ദേവാലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം നാല് മണിക്ക് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ മെത്രാപ്പൊലീത്തൻ വികാരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി കുദാശകർമ്മം ചെയ്ത് വിശ്വാസികൾക്ക് ബലിയർപ്പിക്കാനും കർമ്മങ്ങൾ നടത്തുന്നതിൽ പങ്കെടുക്കുവാനും അവരുടെ എല്ലാ ശുശ്രൂഷകളും ഒരുക്കുന്നതിനായിട്ട് തുറന്നു കൊടുക്കുകയാണ്.
ഏകദേശം പത്ത് കോടി രൂപ ചെലവിൽ തൊണ്ണൂറായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ നിർമ്മിച്ച പുതിയ ദേവാലയം ഒരേ സമയം പതിനായിരത്തോളം വിശ്വാസികൾക്ക് ആരാധനയിൽ പങ്കെടുക്കുവാൻ കഴിയുന്ന സൗകര്യത്തോടെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറോളം ഇടവകാംഗങ്ങളുള്ള ഈ പള്ളി ഭാവിയിൽ നിരവധി തലമുറകൾക്കും ആത്മീയ സേവനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പള്ളിയുടെ അടിഭാഗത്ത് വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ദീർഘകാല ദർശനത്തോടെ സ്റ്റീൽ സ്ട്രക്ചറിലാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ മക്രാന മാർബിൾ ഉപയോഗിച്ചുള്ള അപൂർവവും മനോഹരവുമായ അൾത്താര അലങ്കാര നിർമ്മാണം ഉൾപ്പെടെ നിരവധി പ്രത്യേകതകളാണ് പുതിയ ദേവാലയത്തിന്റെ ആകർഷണം. സഹവികാരി ഫാദർ സുജിത് കൂവേലി, പ്രസുദേന്തിയും ജോയിന്റ് കൺവീനറുമായ പീറ്റർ ജോസഫ് പുതുശ്ശേരി, കൈക്കാരന്മാരായ ജോയ് George, Lijo Jose, general convener George Antony Kurikkal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പുതിയ പള്ളിയുടെ സമർപ്പണം ഏറെ പ്രതീക്ഷയോടെയാണ് വിശ്വാസികളും പ്രദേശവാസികളും കാത്തിരിക്കുന്നത്. News desk, C news Malayalam.